ഇത്ര പെട്ടെന്ന് ഇതുപോലെ നിറയെ കുരുമുളക് കായ്ക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ അതിൻ്റെ മുന്നത്തെ വർഷമായിട്ട് കുറച്ച് കുരുമുളക് കൊടികൾ നട്ടിട്ടുണ്ടായിരുന്നു കമുകിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ കാണുന്ന ഈ കുരുമുളക് ഞാനിപ്പോൾ നട്ടിട്ട് 2 വർഷമാവാറായിട്ടോ, ഏകദേശം 1.5 വർഷം കഴിഞ്ഞു. അപ്പോഴേക്കും ഇതാ ഇതിൽ നിറയെ തിരി വന്ന് നല്ല രീതിക്ക് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഇനം വള്ളിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇനെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നല്ലൊരു വെറൈറ്റി കുരുമുളക് കേട്ടോ. അത്യാവശ്യം നല്ല തിരിപിടുത്തമുണ്ട്. പിന്നെ ഇതിൻ്റെ മണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയ ഉരുണ്ട മണികളാട്ടോ. ഇതിപ്പോൾ തിരിയിട്ടിട്ട് അധികമായിട്ടില്ലല്ലോ, കുരുമുളക് മൂത്ത് വരുന്നേ ഉള്ളൂ, പകുതി മൂപ്പ് പോലും ആയിട്ടില്ല. അപ്പോഴേക്കും ഇതിൻ്റെ മണികളൊക്കെ കണ്ടോ, നല്ല ബൾജായിട്ട് അത്യാവശ്യം വലിയ മണികളായിട്ടുണ്ട്. ഇനി ഇത് മൂക്കുന്ന സമയത്ത് ഇതിൻ്റെ അടുത്തൊരു വീഡിയോയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മണികളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ മണികളാട്ടോ. അതുപോലെ തന്നെ നല്ല കരുത്തുള്ള നല്ല തൂക്കം കിട്ടുന്ന മുളകാണ്. കഴിഞ്ഞ വർഷം ഇതിൽ അത്യാവശ്യം കായ്ച്ചിരുന്നു കേട്ടോ. കഴിഞ്ഞ ഒന്നാം വർഷം ഇതിലൊരുപാട് മുളക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിത് നല്ലൊരു ഇനം കുരുമുളകായിട്ട് തോന്നിട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള താങ്ങുമരങ്ങളിലൊക്കെ ഇതിൻ്റെ തന്നെ വള്ളി കട്ട് ചെയ്തിട്ട് കുറേ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച തന്നെ കേട്ടോ. വള്ളിയുടെ വളർച്ച 2 വർഷമായപ്പോഴേക്കും ഇതിൻ്റെ വളർച്ച കണ്ടോ, വള്ളിയുടെ ഒക്കെ നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. വള്ളി പെട്ടെന്ന് തന്നെ പിടിച്ച് കയറുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ സാധാരണ നമ്മുടെ നാട്ടിലുള്ള കുരുമുളകിനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾക്ക് കുറച്ച് വലിപ്പം കൂടുതലുള്ള പോലെ ഉണ്ട്. കുറച്ച് വട്ടത്തിലുള്ള കുറച്ച് വലിയ ഇലകളാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇതേ ഇനം കുരുമുളക് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് നട്ട് പിടിപ്പിച്ച് നോക്കണം. അതിൻ്റെ റിസൾട്ടും കൂടി എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തിപ്പല്ലിയുടെ തൈകളൊക്കെ ഞാനിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, തിപ്പല്ലിയിൽ എങ്ങനെയാണ് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, അതായത് നമുക്ക് തിപ്പല്ലിയിൽ എങ്ങനെയാണ് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്ന ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യുക, ഇനി വീണ്ടും വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.